നാളെ ഫംഗ്ഷന് പോകാനുണ്ടെങ്കിൽ തലേന്ന് തന്നെ വലിഞ്ഞേറി വരുന്ന സാധനമാണ് ഈ മോക്കുരു. പ്രത്യേകിച്ച് ഓയിലി സ്കിൻ ആണെങ്കിൽ പറയും കൂടെ വേണ്ട, നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ ഇത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് മാറ്റിയിട്ട് നാളെ ഫംഗ്ഷന് ക്ലിയർ സ്കിന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിൽ തന്നെ ഇതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. അതാണ് ജീരകവും തുളസിയിലയും. ജീരകം കൂട്ടിയെടുക്കുക, തുളസിയില കുറച്ചെടുക്കുക. ഇത് രണ്ടും കൂടെ അരച്ചിട്ട് ഈ ഒരു പരുവത്തിനാക്കിയെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ വേണം. എന്നിട്ട് നമുക്ക് മുഖത്ത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോഴും ഉണ്ടാക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ജീരകത്തിൻ്റെ മണം തന്നെ കൂടുതൽ എറിച്ച് നിൽക്കണം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാവണം. ഉണ്ടായാലേ അതിൻ്റെ പരുവം ശരിയായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതിൻ്റെ എഫക്റ്റ് നമുക്ക് കംപ്ലീറ്റ്ലി കിട്ടത്തുള്ളൂ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങുമല്ലോ. ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മുടെ ശരിക്കുള്ള ടാസ്ക് വരുന്നത്. ഇത് രണ്ടാമത്തെ ഒരു ലെയറും കൂടെ നമ്മൾ റീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ആ ദിവസം മുഴുവൻ ഇത് ഉണങ്ങും തോറും നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ റീ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ വൈകിട്ടാകുമ്പോഴത്തേനും ഈ മോക്കുരു നന്നായിട്ട് വറ്റിപ്പോകും. ആ സമയം കൊണ്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഒന്ന് ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ ചെറുതായിട്ട് വെള്ളം ഒന്ന് നനച്ച് വെച്ചിരിക്കും. ഹോർമോണൽ ആക്നി അല്ലെങ്കിൽ ഉറപ്പായിട്ടും വൈകിട്ടാകുമ്പോൾ ഇത് വറ്റിപ്പോകും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.